അപ്പൊ നമുക്ക് രോഗകീട പ്രശ്നങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ പലതരത്തിലുള്ള കീടങ്ങൾ നമ്മുടെ ഈ വിളകളെ ആക്രമിക്കുന്നുണ്ട്. പുഴുവിൻ്റെ ആക്രമണമുണ്ട്, അതുപോലെ തന്നെ തുരന്ന് ഇല തിന്നുന്ന ആ ഹെഡ് ഭാഗം തുരന്ന് അകത്ത് കയറുന്ന പുഴുക്കളുണ്ട്, നീരൂറ്റുന്ന വിഭാഗത്തിൽ വരുന്ന പുഴുക്കളുണ്ട്, ഡയമണ്ട് ബ്ലാക്ക് മോത്ത് എന്ന് പറയുന്ന കീടമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കീടങ്ങൾ നമ്മുടെ ഈ വിളകളെ ആക്രമിക്കാറുണ്ട്. അപ്പൊ ഈ വിളകളെയൊക്കെ ഈ രീതിയിൽ ആക്രമിക്കുന്ന പലതരത്തിലുള്ള പുഴുക്കളും വണ്ടുകളും ഒക്കെ, മുഞ്ഞ പോലുള്ള നീരൂറ്റുന്ന പ്രാണികളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവയൊക്കെ ജൈവികമായിട്ടുള്ള രീതിയിൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഇല തിന്നുന്ന തുരക്കുന്ന പുഴുക്കളെ കൂടുതലായി നിയന്ത്രിക്കുവാൻ ഏറ്റവും നല്ലത് BTK എന്ന് പറയുന്ന മരുന്നാണ്. ബാസില്ലസ് തുറിഞ്ചിയൻസിസ് സീറോവാർ കുർസ്റ്റാക്കി അഥവാ BTK എന്ന് പറയുന്ന ഒരു ജൈവ കീടനാശിനി BTK. ഇത് വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല തിന്നുന്ന ഹെഡ് തുരന്നകത്ത് കയറുന്ന പുഴുക്കളെയൊക്കെ വണ്ടുകളെയുമൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ജീവാണുവാണ് ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന ഒരു മിത്ര ഫംഗസ്. ഇതൊരു ജൈവ കീടനാശിനിയാണ്. അവയും ഇതേ പറഞ്ഞ അളവിൽ തന്നെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാം. ഇത് കൂടാതെ ഗോമൂത്രം കാന്താരി മുളക് മിശ്രിതം ഉണ്ടാക്കിയും തളിക്കാം. ഗോമൂത്രം കാന്താരി മുളക് മിശ്രിതം 100 മില്ലി ഗോമൂത്രം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടോ മൂന്നോ കാന്താരിയും കൂടി അരച്ച് കലക്കി അരിച്ചെടുത്ത മിശ്രിതം വിളകളിൽ തളിച്ചു കൊടുക്കുന്നത് പുഴുവിൻ്റെ ആക്രമണം തടയാൻ നല്ലതാണ്. ഗോമൂത്രം കാന്താരി മുളക് മിശ്രിതം തളിക്കുന്നത് നല്ലതാണ്. ഇത് കൂടാതെ ഈ നീരൂറ്റുന്ന വിഭാഗത്തിൽ വരുന്ന കീടങ്ങളുണ്ട്. അവയെ നിയന്ത്രിക്കാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമുണ്ടാക്കി തളിക്കാം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഇപ്പൊ വേപ്പെണ്ണ എമൾഷൻ ആക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരല്പം ശ്രമകരമായ കാര്യമാണ്, ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. വേപ്പെണ്ണ എമൾഷൻ ആക്കുക എന്നുള്ളത്. വേപ്പെണ്ണയും സോപ്പ് ലായനിയും വെള്ളവും അല്ലേ, അത് നമ്മൾ കൃത്യമായി ആ സോപ്പ് ലായനിക്കകത്ത് എണ്ണ പതപ്പിച്ചെടുത്താൽ മാത്രമേ നമുക്കത് ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റും. അല്ല എങ്കിൽ വേപ്പെണ്ണ നേരിട്ട് വന്ന് വിളകളിൽ വീണ് കഴിഞ്ഞാൽ ഇലകരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും, ഇലകൾ പൊള്ളിപ്പോവും. അപ്പൊ അത് വരാതിരിക്കുവാൻ സോപ്പ് ലൈനി ഒരല്പം വെള്ളമെടുത്ത്, ചെറുചൂട് വെള്ളമെടുത്ത് അതിനകത്തേക്ക് ഒരു 5 ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ച് ചേർത്ത് അതിനകത്തേക്ക് 10 മില്ലി വേപ്പെണ്ണ ഒഴിച്ച് 3 മിനിറ്റ് നിർത്താതെ സ്പൂണ് കൊണ്ട് പതപ്പിക്കണം, അടിച്ച് പതപ്പിക്കണം. നമ്മൾ മുട്ട ഓംപ്ലേറ്റ് അടിക്കുന്നത് പോലെ അടിച്ച് പതപ്പിക്കണം. അങ്ങനെ പതപ്പിച്ചെടുത്ത ആ ലായനിക്കകത്തേക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് നേർപ്പിച്ച് അതിനകത്തേക്ക് ഒരു 20 ഗ്രാം വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കി കുഴമ്പ് രൂപത്തിലാക്കി അതിനകത്ത് ലയിപ്പിച്ച് അരിച്ചെടുത്താൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമായി. ഇനി വേപ്പെണ്ണ വാങ്ങാൻ ഈ പറഞ്ഞ രീതിയിൽ വേപ്പെണ്ണ എമൾഷൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വെളിയിൽ വാങ്ങാൻ കിട്ടുന്നൊരു മരുന്നുണ്ട്, ബയോനീം എന്ന് പറഞ്ഞൊരു മരുന്ന് വാങ്ങാൻ കിട്ടും. ആ ബയോനീം 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കി അതിനകത്ത് കലക്കി അരിച്ചെടുത്ത് തളിച്ചാൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമായി. ഇത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നിയന്ത്രിക്കാൻ ഏറ്റവും ഫലപ്രദമാണ്. വെർട്ടിസീലിയം ലെക്കാനി അഥവാ ലെക്കാനിസീലിയം ലെക്കാനി എന്ന് പറയുന്ന മിത്ര ഫംഗസും നമുക്കവിടെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നിയന്ത്രിക്കാൻ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആയിരിക്കണം ഈ കീടനാശിനി പ്രയോഗം, ജൈവ കീടനാശിനി പ്രയോഗം നടത്തേണ്ടത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും ഈ ജൈവ കീടനാശിനികൾ കൃഷിയിടത്തിൽ ഉപയോഗപ്പെടുത്തണം. ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും, ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും പുളിപ്പിച്ച ലായനി നമ്മുടെ കൃഷിയിടത്തിൽ കൊടുക്കണം. ഇത് കൂടാതെ രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുവാനായിട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്യൂഡോമോണാസ് അല്ലെങ്കിൽ PGPR2 അല്ലെങ്കിൽ ട്രൈക്കോഡർമ അല്ലെങ്കിൽ ബാസില്ലസ് ഇങ്ങനെ പോകുന്ന പലതരത്തിലുള്ള ജീവാണു കുമിൾനാശിനികളുണ്ട്. അതിൽ ട്രൈക്കോഡർമ മണ്ണിൽ നമ്മൾ ബെഡ് ഉണ്ടാക്കുന്ന സമയം മുതൽ തന്നെ മണ്ണിലേക്കാണ് എത്തിക്കേണ്ടത്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മണ്ണിൽ ട്രൈക്കോഡർമയെ എത്തിക്കുന്നത് ട്രൈക്കോഡർമ സമ്പുഷ്ടമായിട്ടുള്ള ജൈവവളങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിച്ചു കൊടുക്കണം രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും. നഴ്സറിയിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും തളിച്ചു കൊടുക്കണം. 4 ദിവസം, നാലാഴ്ച നമ്മൾ കഴിഞ്ഞതിന് ശേഷമാണ് പറിച്ചു നടുന്നത്. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നെങ്കിലും മിനിമം സ്യൂഡോമോണാസ് കൊടുക്കണം. പറിച്ചു നട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും സ്യൂഡോമോണാസ് കൊടുക്കണം. അത് 10 ദിവസം ഒരിക്കലാക്കി മാറ്റിയാൽ വളരെ നല്ലത്. അത് ആഴ്ചയിൽ ഒന്നാക്കിയാൽ അത്രയും നല്ലത്. അപ്പം അത് നമ്മുടെ യുക്തി പോലെ ചെയ്യുന്നത് മിനിമം രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ സ്യൂഡോമോണാസ് കിട്ടാത്തവർക്ക്, നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല എങ്കിൽ PGPR2 എന്ന് പറയുന്ന ജീവാണുവിനെയും ഉപയോഗപ്പെടുത്താം. അതും 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ പലതരത്തിലുള്ള മരുന്നുകൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കുന്നതിന്റെ ഫലമായി കരിങ്കാൽ രോഗം, ഈ ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും ഒക്കെ തണ്ട് മണ്ണുമായി ചേർന്ന് നിൽക്കുന്ന ഭാഗം ഉണ്ടാകുന്ന പ്രശ്നമാണ് കരിങ്കാൽ രോഗം. അതുപോലെ വേര് വീക്കം, അതുപോലെ തന്നെ ഇല കരിച്ചിൽ രോഗം, ഇങ്ങനെയൊക്കെയുള്ള വിധങ്ങളായിട്ടുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ ഈ പറഞ്ഞ മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ കണ്ടുകൊണ്ട് ഈ പറഞ്ഞ മാർഗങ്ങൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ പ്രായോഗികമാക്കുവാൻ, പ്രവർത്തിപ്പിക്കുവാൻ, ചെയ്യുവാനുള്ളൊരു ശ്രമം കൂടി നടത്തുക. പിന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോഴാണ് അവിടെ ഉണ്ടാകുന്ന ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഒരു കാർഷിക വിദഗ്ധന്റെ സേവനം കൂടി ഇതിനകത്ത് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് തികച്ചും രാസമുക്തമായ, വിമുക്തമായി, അല്ലെങ്കിൽ രാസകീടനാശിനിയുടെ ഉപയോഗമില്ലാണ്ട് തന്നെ തികച്ചും ജൈവ രീതിയിൽ തന്നെ നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് കാർഷിക, പ്രത്യേകിച്ച് ജൈവ ഉൽപ്പന്നങ്ങളായിട്ടുള്ള കോളിഫ്ലവറും ക്യാബേജും ഒക്കെ വിഷവിമുക്തമായി തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് ഈ ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്? നമുക്കറിയാം, അത് കോളിഫ്ലവറുമായി ബന്ധപ്പെട്ടതാണ് ബ്ലാഞ്ചിങ്. ഹെഡ്, കർഡ്, പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഒരു ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞൊരു സംഭവം. എന്താണ് ഈ ബ്ലാഞ്ചിങ് അഥവാ വെൺമറ എന്നാണ് അറിയപ്പെടുന്നത്. ബ്ലാഞ്ചിങ് അഥവാ വെൺമറ. ഈ കോളിഫ്ലവർ പൊതുവെ ഞാൻ പറഞ്ഞു കർഡാണെന്ന് പറഞ്ഞു അല്ലെ, തൈരിൻ്റെ പോലെ നല്ല പ്യുവർ വൈറ്റ് ആണ്, ഭക്ഷ്യയോഗ്യമായ ഭാഗം എന്ന് പറഞ്ഞു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വിപണി മൂല്യം നേടിത്തരുന്നത്. കോളിഫ്ലവറിന് വിപണി മൂല്യം നേടിത്തരുന്ന ആ കളറാണ്, വെള്ള നിറത്തിന് പ്യുവർ വൈറ്റ് ആണ്. എന്നാൽ കോളിഫ്ലവർ സൂര്യപ്രകാശം ശക്തിയായി ഏറ്റുകഴിഞ്ഞാൽ അവയുടെ നിറം മാറി ഒരു മഞ്ഞ നിറമായി രൂപാന്തരപ്പെടും. ഇത്തരം നിറം മാറ്റം ഒഴിവാക്കാനായിട്ട് കോളിഫ്ലവറുകൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്, കോളിഫ്ലവറിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്. ഒരു മറ, ഒരു വെൺമറ സൃഷ്ടിച്ചു കൊടുക്കുക. സൂര്യപ്രകാശം ഡയറക്റ്റ് അതിലേക്ക് വന്ന് അടിക്കാതിരിക്കാനായിട്ട് അതിനെ ഒന്ന് പൊതിഞ്ഞു വെക്കുന്ന രീതിയാണ് ബ്ലാഞ്ചിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല വെറൈറ്റികളും സ്വയം തന്നെ ഇലകൾ കൊണ്ട് മറഞ്ഞ് ബ്ലാഞ്ചിങ് സ്വയം ചെയ്യുന്ന രീതികളും ഉണ്ട്. അഥവാ സെൽഫ് ബ്ലാഞ്ചിങ് എന്ന് പറയും, അഥവാ സ്വയം വെൺമറ സൃഷ്ടിക്കുക എന്ന് പറയും. ഓർത്തിരിക്കുക, എക്കണോമിക് വാല്യൂ ഉള്ള അല്ലെങ്കിൽ വിപണി മൂല്യം കിട്ടുന്നത് എപ്പോഴും ഈ പ്യുവർ വൈറ്റിനാണ്. അത് കൂടുതലായിട്ട് സൺലൈറ്റ് അടിച്ചു കഴിയുമ്പോൾ കളർ വ്യതിയാനം വരുന്നുണ്ട്, കളർ വ്യത്യാസം വരും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, ഇലകൾ കൊണ്ട് തന്നെ ഒരു മറ സൃഷ്ടിച്ചു കൊടുക്കുന്നു. ഇപ്പോഴത്തെ ഈ നമ്മൾ നടുന്ന വെറൈറ്റികളിലെല്ലാം സ്വയം വെൺമറ സൃഷ്ടിക്കാൻ കഴിയുന്ന ഇനങ്ങളായതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. എങ്കിലും ഞാനത് അതിൻ്റെ ടെക്നിക്കൽ പദം ഞാനിവിടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഹെഡ്, കർഡ്, ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞാൽ ക്യാബേജ് കോളിഫ്ലവറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പദങ്ങളാണ്. ഇത് നമ്മളിനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒക്കെ ക്ലാസ്സുകളിലോ മറ്റോ ഇതിനെ സംബന്ധിച്ചൊക്കെ അറിയാൻ ശ്രമിച്ചാൽ, ശ്രദ്ധിച്ചാൽ, നമുക്കറിയാൻ കഴിഞ്ഞാൽ ഓർത്തിരിക്കുക. നമ്മളെ മുമ്പ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യമാണ് ബ്ലാഞ്ചിങ്, അതുപോലെ തന്നെ ഹെഡ്, കർഡ് എന്നൊക്കെ ഉള്ളത് ഓർത്തിരിക്കുക. ഇതൊക്കെ കോളിഫ്ലവറും ക്യാബേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മളിത് പ്രധാനമായിട്ടും രണ്ട് വിളയെപ്പറ്റിയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, കോളിഫ്ലവർ, ക്യാബേജ്. അവയുടെ നേഴ്സറി മുതലുള്ള കാര്യങ്ങളും വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങളും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം. ഇതിനുശേഷം ഇതിന് ഇനി നമുക്ക് വരും ക്ലാസ്സുകളിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി അങ്ങനെയുള്ള ഇനങ്ങളെ പറ്റി പഠിക്കാം. അതിനുശേഷം കുറച്ചും കൂടി നേരത്തെ ഞാൻ ക്ലാസ്സിൽ തുടക്കം സൂചിപ്പിച്ച മറ്റു പല പച്ചക്കറി, ശീതകാല പച്ചക്കറി ഇനങ്ങളെ പറ്റിയും നമുക്ക് 2-3 ക്ലാസ്സുകളിൽ കൂടി കൂടുതലായിട്ട് മനസ്സിലാക്കാം. ഇനി ഞാൻ ഈ ഓടിച്ചു പോയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ വിളകളെ പറ്റിയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ചുരുങ്ങിയ സമയത്ത് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാനും ഏറ്റവും ചെറുതായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വിളയെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നു. അതിനകത്തുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം.